രാമായണ കഥയെ മുഴുവൻ ഉൾക്കൊള്ളുന്ന നൃത്താവിഷ്കാരം അവതരിപ്പിച്ച് കാണികളുടെ കയ്യടി നേടിയിരിക്കുകയാണ് പ്രശസ്ത ഭരതനാട്യം നർത്തകിയായ ധന്യ നന്ദകുമാർ. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിലായിരുന്നു നൃത്തസന്ധ്യ.
കുമാറിന്റെ നൃത്താവിഷ്കാരം. അതിൽ രാമായണ കഥയെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒന്നായിരുന്നു നാമരാമായണം. ധന്യയുടെ ഗുരു രമാ ശ്രീകാന്താണ് ഒന്നര മണിക്കൂർ നീളുന്ന നൃത്താവിഷ്കാരം ചിട്ടപ്പെടുത്തിയത്. ഒൻപത് നൃത്തങ്ങൾ ചേർന്നതായിരുന്നു നൃത്തസന്ധ്യ. നാലര വയസ്സിൽ നൃത്തത്തിന്റെ ബാലപാഠങ്ങൾ ഹൃദ്യസ്ഥമാക്കിയതാണ് ധന്യ. രണ്ടായിരത്തി പത്തിൽ ഗുരുവായൂരിലെ അരങ്ങേറ്റത്തോടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല വേദികളിലും ചിലങ്ക കെട്ടി. നിലവിൽ നൃത്ത അധ്യാപികയാണ് ഇവർ.
നാമരാമായണം പറഞ്ഞിട്ടൊരു ഡാൻസ് ഐറ്റം ഉണ്ട്. അത് രാമായണത്തിനെ ഫുള്ള് കവർ ചെയ്യുന്ന ഒരു ശ്ലോകമാണ്. അപ്പോൾ അത് ഒരു ഐറ്റമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പാട്ട് എടുത്തിട്ട് പിന്നെ അതിൽ കൊറിയോഗ്രാഫ് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ആദ്യത്തെ എൻ്റെ ഗുരു ശ്രീമതി തൃപ്തി ഠക്കർ പറഞ്ഞിട്ട്, അവർ മഹാരാഷ്ട്രീയനാണ്, പക്ഷേ അവരായിരുന്നു ആദ്യം. പിന്നെ ഞാൻ ബി കോം പഠിക്കാനൊക്കെ ബറോഡയിൽ പോയപ്പോൾ രമാ ശ്രീകാന്ത് എൻ്റെ ഗുരുവിനെ ഞാൻ പരിചയപ്പെട്ടതും പിന്നെ അപ്പോൾ തൊട്ട് ഇതുവരെയും ആ ഗുരുവിൻ്റെ അണ്ടറിൽ ഞാൻ പഠിച്ച് കൊണ്ടുവരികയാണ്.
രാമായണ മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ നടക്കുന്നത്. രാമായണ പാരായണവും കലാകാരന്മാരുടെ അവതരണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. Amrita news, Kochi.